പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. അടൂർ ഹൈസ്കൂൾ ജംഗ്ഷൻ MDMA-യുമായി രണ്ട് യുവാക്കളെ ഇപ്പോൾ എക്സൈസും പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് മഫ്തിയിൽ പിന്തുടർന്ന പോലീസാണ് ഇപ്പോൾ ഹൈസ്കൂൾ ജംഗ്ഷനിൽ വെച്ച് രണ്ട് യുവാക്കളെ കസ്റ്റഡിയെടുത്ത് ഏകദേശം 90 ഗ്രാമോളം MDMA ഇവരുടെ കയ്യിലുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. ഇവർ മുൻകാലങ്ങളിൽ അടൂരിലെ ബർഗർ പ്ലാസയിലും മറ്റ് സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത രണ്ട് ചെറുപ്പക്കാരാണ്. കണ്ണങ്കോട് കോട്ടമോൾ സ്വദേശികളായ ഫാറൂഖ്, നസീർ എന്ന രണ്ട് ചെറുപ്പക്കാരാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളാണ് എൻ്റെ തൊട്ടുപിന്നിൽ നടക്കുന്നത്. എന്തായാലും അടൂരിൽ ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങൾ ഉണ്ട് എന്ന് തന്നെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലൂടെയാണ് ഇപ്പോൾ Vaartha 24 പ്രിയപ്പെട്ട പ്രേക്ഷകർ എത്തിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട അടൂർ പോലീസും എക്സൈസിനും വലിയ അഭിനന്ദനമാണ് Vaartha 24 നൽകുന്നത്.
ഒരു 10:10 ആയപ്പോഴേക്കും ഇവിടെ ഒരു KSRTC വണ്ടി വന്ന് നിന്നു. ആ വണ്ടിയിൽ വന്ന് നിന്നതും ഇവിടെ നിന്ന മക്ടിയിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ആ വാഹനം ത്തിന് ചുറ്റ വളയുകയും അതിനോടൊപ്പം തന്നെ കുറച്ച് പോലീസുകാരും മക്ടി പോലീസുകാരും അടൂർ പോലീസും ചേർന്ന് ആ വാഹനത്തിൽ കയറുകയും രണ്ട് യുവാക്കളായിട്ടുള്ള പ്രതികളെന്ന് പറയുമ്പം MDMA ആണ്, അടൂര് കൊണ്ടുവന്നതാണ് എന്നാണ് പറയുന്നത്. അവർ ഇവിടെ വെച്ച് തന്നെ ചോദ്യം ചെയ്തു പോലീസ്. അപ്പോൾ അവർ പറയുന്നത് അവർ ഇതിന് നിരപരാധികളാണ്, ഇതിൻ്റെ പിന്നെ ആളുണ്ട്, അടൂർ സ്റ്റാൻഡിൽ ഇത് എത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അവർ. പക്ഷെ അതിന് മുമ്പായിട്ട് തന്നെ പോലീസ് അവരെ കണ്ട് എത്തുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഇവരെ തിരക്കിയപ്പോഴാണ് ഇവർ അടൂർ കോട്ടമുകളിൽ ഉള്ള ചെറുപ്പക്കാരാണ്. മുംബൈയിൽ മൊബൈൽ ഷോപ്പുകളിലും അതുപോലെ KFCയിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള നല്ല കുടുംബത്തിലെ കൊച്ചു ചെറുപ്പക്കാരാണ്. പക്ഷേ അവർ ഇതിൽ പെട്ടുപോയി. എന്തായാലും പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഒക്കെ പോയിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ചടങ്ങുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കണം. അത് ഏതാണ്ട് ഒരു 90 ഗ്രാമോളം ഉണ്ടെന്നാണ് ഞാൻ ശരിക്കും കണ്ടു. 90 ഗ്രാമോളം അതുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. ഒരാളത് പറയുകയും ചെയ്തു 90 ഗ്രാം ഉണ്ടെന്ന്. അപ്പോൾ അതിനകത്ത് അത് ഇവിടെ വെച്ച് തന്നെ അത് അളന്ന് അത് തൂക്കം നിശ്ചയിച്ച് അതിന് ശേഷമൊക്കെ കൊണ്ടുപോകും. അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്.
ചേട്ടാ, ഇവര് ഇവര് യൂസ് ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
എങ്ങനെ?
ഇവരെ ആൾക്കാരെ ഏൽപ്പിച്ചതാണ്. ഇവിടെ വേറെ ആൾക്കാരുണ്ട്.
വേറെ ആൾക്കാർ ഇവരെ ഏൽപ്പിച്ചിട്ട് ഇവർക്ക് ഇവിടെ അടൂരിൽ കൈമാറാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം.
ഇത് എവിടുന്നാ കൊണ്ടുവന്നതെന്ന് വല്ലതും പറയും?
കൊണ്ടുവന്നത് ഇത് കോഴിക്കോട് നിന്ന് വന്ന വണ്ടിയാണിത്. കോഴിക്കോട് നിന്ന് വന്ന ട്രിവാൻഡ്രം വണ്ടിയാണ്. അതിന് ചങ്ങനാശ്ശേരി മുതൽ പോലീസ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി മുതൽ അവിടുന്ന് ഭക്തി വേഷത്തിൽ പോലീസുകാർ കയറി ഇവിടെ നമ്മുടെ വൈറ്റ് പോർട്ടിക്ക, അടൂർ വൈറ്റ് പോർട്ടിക്കയുടെ ഫ്രണ്ടിലുള്ള ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ എത്തിയപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. അവിടെ വേണ്ട പോലീസ് സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കിയിരുന്നു. വളരെ നയപരമായി, വളരെ
നമുക്ക് രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്തോ ഒരു രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ പിടിക്കാൻ കഴിഞ്ഞത്.
ഈ രണ്ട്.
ഇത്തരത്തിലുള്ള ലഹരി മാഫിയകളെ അമർച്ച ചെയ്യേണ്ട ആവശ്യകത കൂടിയിരിക്കുകയാണ്. അടൂർ പോലെയുള്ള വളർന്നു വരുന്ന തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണമാണ്. അവിടെ ലഹരിയിൽ മുക്കി കൊല്ലാൻ ശ്രമിക്കുന്ന ഇത്തരം സമീപനങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ പോലീസിൻ്റെ, എക്സൈസിൻ്റെ ഭാഗത്തും വരും ദിവസങ്ങൾ ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ അടൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.